പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ. ഓ, തൊടലടിച്ച് അഴകോറും പൊന്മൈനെ കൊതിക്കുന്നു ഞാൻ.
എന്തുവാ സോക്കേടാണോ? സോക്കേടാണോ? എന്തിനാ എന്റെ പുറകെ നടക്കുന്നത്? ഞാൻ എത്ര വട്ടം പറഞ്ഞു എനിക്ക് ഇഷ്ടമല്ലെന്ന്.
കുട്ടി, ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ലെന്ന് പറ, ഇഷ്ടമാണ് എന്നോട് മുഖത്ത് നോക്കി തുറന്ന് പറ, ഞാൻ അക്സെപ്റ്റ് ചെയ്യാതെ.
ഇഷ്ടമല്ല.
എനിക്കിഷ്ടമാണ്, ഞാനും പറഞ്ഞല്ലോ.
അതെ, ഈ നാട്ടുകാരൊക്കെ കണ്ടു കഴിഞ്ഞാലേ എനിക്കിത് നാണക്കേടാ.
ആ നാട്ടുകാർ കാണുന്നില്ലല്ലോ, കാരണം തൻ്റെ ചെറുക്കനാ ഞാൻ. കുട്ടി, ഞാൻ ഈ പാട്ടും പാടി നടക്കുന്നതേ ഞാൻ വെറും ഊളയായിട്ടല്ല. ജില്ലാ കലോത്സവം, സബ് ജില്ലാ കലോത്സവം, സംസ്ഥാനത്ത് മാത്രം പോയിട്ടില്ല, കലാതിലകവും കലാപ്രതിഭയായിരുന്നു. ഞാൻ അറിയാവോ?
സംസ്ഥാനത്ത് പോയി കഴിഞ്ഞാൽ ചെവുക്കൻ തീർത്ത് കിട്ടുമെന്നറിയാറാ.
പാനി സനി പാനി പനി പനി താൻ.
അതെ, ഇയാളിങ്ങനെ കിടന്ന് ചെലച്ചു കഴിഞ്ഞാലേ നാട്ടുകാരെല്ലാം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു ചെറുക്കനെ പോലും കിട്ടത്തില്ല, അതറിയാമോ?
ഇവിടെ ഒരു നല്ലൊരു ചെറുക്കൻ നിൽക്കുമ്പോൾ നാട്ടുകാരെന്തിനാ വേറെ ചെറുക്കനെ അന്വേഷിക്കുന്നേ?
എടാ ഞാൻ കാല് പിടിക്കാൻ, എന്നെ സമാധാനം ജീവിക്കാൻ സമ്മതിക്കേ.
കേക്ക്, എൻ്റെ അച്ഛൻ നാടകത്തിൽ, അമ്മ നാടകത്തിൽ രണ്ടുപേരും സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ആൾക്കാർ. ആ ഒരു കുടുംബത്തിലേക്ക് ഒരു പെങ്കൊച്ച് വന്ന് കയറുന്നതിൽ അഭിമാനിക്ക്.
എനിക്കത്ര അഭിമാനമില്ല, എന്നെ വെറുതെ വിട്ടാ ഇയാൾക്ക് കൊള്ളാം.
ഞാൻ ഇനി പിന്നെ എന്തുവാ ചെയ്യണ്ടേ ഇയാളെ പുറകെ നടന്ന് തലകുത്തിരിക്കാനോ?
തല കുത്തി നിൽക്കുക.
എന്തുവാ ഇത്?
ഇപ്പൊ പാട്ടിലും വീണില്ല. ഓ, ഇന്നത്തെ കാലത്ത് പാട്ട് പോലും കേട്ട് കഴിഞ്ഞാൽ വീഴാത്തൊരു പെണ്ണ് ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ.
അതെ അതെ,
കൊള്ളാം എന്തായാലും.
അതൊക്കെ ഇരിക്കട്ടെ. നീ ഇപ്പൊ എത്ര നാളായി അവിടെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്?
ഒരു വർഷം
പന്ത്രണ്ട് മാസമോ?
പന്ത്രണ്ട് മാസമോ?
കൊള്ളാം.
ആ പാട്ട് പോയത് പോയി, നീ വേറെ എന്തെങ്കിലും ഒന്ന് പയറ്റി നോക്ക്.
വേറെ എന്തോ ഞാൻ പയറ്റാനാടാ.
വേറെ ഈ തമാശ പറയുന്ന ആണുങ്ങളെ പെണ്ണുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നീ അങ്ങനെ ഒന്ന് നോക്ക്.
ആ
എന്തോ തമാശ ഞാൻ പറയുന്നത്.
നിന്റെ രീതിയിൽ എന്തെങ്കിലും ഒന്ന് പയറ്റി നോക്കടാവേ.
ഇന്ന് അവൾ എന്നോട് പറയുവാന്നേ, നീ പോയി തലയും കുത്തിക്കടാന്ന്. എനിക്ക്
എന്നിട്ട് നീ എന്താ പറഞ്ഞു?
ഞാൻ എന്താ പറയാനാ, ആണായിട്ട് ജനിച്ചവനാ. ആണായിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ ആണായിട്ട് ജീവിക്കണം, അല്ലെങ്കിൽ അവനെ വേറെ വല്ല പേര് വിട്ട് വിളിക്കണം. ആ
അങ്ങനെയാണോടാ? കിട്ടിയാ കിട്ടി, പോയാ പോയി, അത്രേ ഉള്ളൂ.
കിട്ടണമല്ലോ അളിയാ, കിട്ടാൻ വേണ്ടിയിട്ടല്ലയോ ഞാനിത് മൊത്തം കിടന്ന് ചെയ്യുന്നത്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാടാ.
കിട്ടും. നീ പൊളി മോനെ,
എന്തോ
പൊളി മോനെ,
ആ
നീ ധൈര്യടാ.
നീ ഒരു കാര്യം ചെയ്യ്, തമാശയുടെ വഴി നോക്ക്.
ഇഷ്ടപ്പെട്ടോ? ഞാനാ
എന്താണ് ഇത്?
എന്നെ ഇഷ്ടപ്പെട്ടോ?
അയ്യേ,
അയ്യോ, ഇന്നലെ പറഞ്ഞില്ലയോ തല കുത്തി നിന്നാ എന്നെ ഇഷ്ടപ്പെടുമെന്ന്.
നാട്ടുകാര് കാണുവോടോ?
നാട്ടുകാർ കാണട്ട്, അതിനെന്തുവാ? പാട്ടിഷ്ടമാന്ന് പറഞ്ഞു, പാട്ട് പാടി. തലകുത്തി നിൽക്കുന്ന ഇഷ്ടമാന്ന് പറഞ്ഞു, തലകുത്തി നിന്ന്. ഇനിയെങ്കിലും പറയുന്നത് ഇഷ്ടമാന്ന്.
ഇഷ്ടമല്ല,
അയ്യോ, എന്താ തമാശ ഇഷ്ടമാണോ? തമാശ ഇഷ്ടമാണ്. ഞാൻ തമാശ പറയാം, തമാശ തമാശ പറയാം.
കേക്കണ്ട എനിക്ക്.
അതായത് എൻ്റെ ഒരു കൂട്ടുകാരനോടെ ഞാൻ പറഞ്ഞു, കേട്ടിട്ട് പോ, കേട്ട് ചിരിച്ച് ചത്തിട്ട് പോ. ഞാന് എൻ്റെ ഒരു കൂട്ടുകാരന് ഒരു പെങ്കൊച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്, അവന് പ്രപ്പോസ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അളിയാ നീ പോയി പ്രപ്പോസ് ചെയ്യടാന്ന് പറഞ്ഞു. ഇപ്പൊ പ്രപ്പോസ് ചെയ്യാൻ ബസ് സ്റ്റോപ്പിൽ ചെന്ന് ഈ പാൻറ് ഇട്ടുകൊണ്ട് അളിയൻ പ്രപ്പോസ് ചെയ്യാൻ പോയത്. ഞങ്ങൾ ഇവൻ കാണാതെ പുറകെ കൂടെ ചെന്ന് പുറകെ കൂടെ ചെന്ന് എൻ്റെ പാൻറ് വലിച്ചങ്ങൂരി. ചിരി വന്നില്ലയോ?
എടോ, ഒരു ചെറുപ്പക്കാരനെ മാനം കെടുത്തിട്ടാണോ ഇയാളുടെ തമാശ കളിക്കുന്നത്? സൈക്കോ.
അയ്യോ, ഇതൊക്കെ ഞങ്ങളുടെ കോമഡിയാ കൂട്ടുകാരുടെ അല്ലേ. അതൊരു കുസൃതി ചോദിക്കട്ടെ ഞാൻ, ഈ കേട്ടിട്ട് പോ, കേട്ടിട്ട് പോ.
എനിക്ക് കേക്കണ്ട,
അത് കേട്ട ഇയാൾ ചിരിച്ച് ചിരിച്ച് ചാവും.
എനിക്ക് കേക്കണ്ട,
ചത്തിട്ട് പോ, ചത്തിട്ട് പോ, ചത്തിട്ട് കൂടി ഇവിടേക്ക്. ഒരു മരുഭൂമിയിൽ ഒരു പെൺകുട്ടി ഒറ്റപ്പെട്ടു പോയി. ആ കൊച്ചിൻ്റെ ഒരു കളിപ്പാട്ടം മാത്രമേ ഉള്ളൂ, വേറെ ആരും രക്ഷിക്കാനില്ല. ആ കൊച്ചങ്ങനെ രക്ഷപ്പെടും?
അറിയത്തില്ല,
ആ കൊച്ചിൻ്റെ കളിപ്പാട്ടം, കളിപ്പാട്ടം എന്ന് പറഞ്ഞാൽ എന്തുവാ? ടോയ്. ആ ടോയ്ക്കകത്ത് ആ കൊച്ചൊരു ഓട്ടയിടും, അപ്പൊ അത് ടൊയോട്ടയാവും. അപ്പൊ ടൊയോട്ട കയറിപ്പോ. ചിരിക്കാത്ത എന്താ?
എനിക്ക് ചിരി വന്നില്ല. എടോ, തനിക്ക് നാണം ഉണ്ടോടോ? തനിക്ക് എൻ്റെ പുറകെ ഇങ്ങനെ ഇഷ്ടമല്ല ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ട് നടക്കാൻ വേണ്ടിയിട്ട്? എനിക്ക് ഇഷ്ടമല്ല, ഇഷ്ടമല്ല എനിക്ക്.
ഞാൻ പിന്നെ എന്തു ചെയ്യണ്ടേ?
തുണി ഒഴിച്ചിട്ട് ചാട്.
തമാശ പറഞ്ഞിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലോടാ?
ഇല്ലടാ,
ശ്ശെടാ, നീ എന്ത് തമാശ പറഞ്ഞേ?
മറ്റേ തമാശ പറഞ്ഞേ, ടൊയോട്ടയുടെ. അല്ലെ, എടാ കേറിയില്ലടാ, ചുമ്മാ അടങ്ങിയില്ലടാ.
കാര്യം പറഞ്ഞിട്ട് ചിരി വന്നില്ല.
ഇല്ല എടാ, അളെ അളെ അടങ്ങി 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 അടങ്ങി. ടൊയോട്ട. ഓ എന്റെ പൊന്നോ, ഞാനതിന് പറയത്തില്ല. എടാ എടാ എന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കിട്ടാടാ.
എന്തോ ചെയ്യും?
എന്തോ ചെയ്യും പറ.
എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ നീ ടോയ്ക്കകത്ത് ഊട്ടയായിരുന്നു എങ്ങനെയാണെന്ന് പറഞ്ഞു കാണത്തില്ല.
ഞാൻ അതൊക്കെ പറഞ്ഞ് എടാ അത് തളിക്കാതെ അത് വിട്, അത് വിട്. നീ എനിക്ക് വേറെ എന്തെങ്കിലും ഉണ്ടേ പറഞ്ഞേ.
വേറെ ഇനി ഒരു വഴി മാത്രമേ ഉള്ളൂ.
എന്തോ
നീ ഇത്തരം പരിപാടി ചെയ്തിട്ട് അവൾ വീണില്ലല്ലോ. ഇനി എല്ലാ പെണ്ണുങ്ങളും വീഴുന്നൊരു വഴിയുണ്ട് മോനെ, സെന്റിമെന്റ്സ്.
ആ, അത് പിടിച്ചു നോക്ക്.
എടാ, മുന്നിൽ വന്ന് നിന്ന് കരയുന്നത് കണ്ടു കഴിഞ്ഞാണ്ടല്ലോ കണ്ണ് നനയാത്ത ഒരു പെണ്ണും ഈ ഭൂമി നടന്നിട്ടില്ല.
അതൊക്കെയാണോ?
ആ ഉറപ്പാ. ഇത് നീ നിറക്കി നോക്കുക, അവള് വീണിരിക്കും.
ഇന്നലെ അവൾ എന്നോട് പറയുവാന്നേ, നീ തുണി ഇല്ലാതെ പോയി ഇത് തുള്ളടാന്ന്.
ഏ, നീ സമ്മതിച്ചോ?
എടാ ആണ ആണാണിന്റെ സ്വഭാവം കാണിക്കണം കേട്ടാ.
ആ പിന്നെ
എടാ
എന്തൊരു പെണ്ണുങ്ങളുടെ തുണിയില്ലാതെ തുള്ളണമെന്നൊക്കെ.
ഭഗവാനെ, നാട്ടുകാരും ഇല്ലല്ലോ. ഇതിൽ അന്ന് വഴക്ക് പറഞ്ഞത് ഏറ്റം തോന്നുന്നു. രക്ഷപ്പെട്ടു. ഇനി ഈ പരിസരത്ത്
എക്കമ്മ എക്കച്ചക്കമ്മ ആട്ടിൻകൂട്ടിലെ വീട്ടിലെ എക്കമ്മ എക്കച്ചക്കമ്മ ആട്ടിൻകൂട്ടിലെ വീട്ടിലെ മനസ്സിലായോ മനസ്സിലായോ എന്നെ മനസ്സിലായോ? ഏ വാവേ വാവേ പൊന്നു വാവേ ഇഷ്ടമാണ് ചക്കര വാവേ.
നിർത്തണോ? താൻ എന്തുവാടി കോപ്രായം കാണിക്കുന്നേ?
ഇഷ്ടപ്പെട്ടില്ല? താനല്ലേ പറഞ്ഞ തുണിയില്ലാതെ തുള്ളാൻ? എന്നിട്ട് എന്നെ ഒന്ന് പ്രണയിച്ചൂടെ തനിക്ക്?
ഷോ, ഒന്ന് കളിയാക്കിയാ പോലും മനസ്സിലാകാത്ത വെടല. തന്നെ ഞാൻ കളിയാക്കിയതാ, അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും തനിക്കില്ലേ? പൊട്ടൻ. എനിക്ക് തന്നെ ഇഷ്ടമല്ല. ഇനി താൻ എന്തൊക്കെ കോപ്രായം കാണിച്ചാലും ഈ നാട്ടുകാരുടെ മുന്നിൽ താൻ എന്നെ നാണം കെടുത്താൻ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും എനിക്ക് തന്നെ ഇഷ്ടമല്ല.
സെന്റിമെന്റ്സ് എടുക്കാം. അതെ, ഞാൻ പൊട്ടനാണ്, ഞാൻ പൊട്ടനാണ്. ഒരച്ഛൻ്റെ അമ്മയുടെ മകനായിട്ടാണ് ഞാൻ ജനിച്ചത്. ചെറുപ്പകാലം മുതലേ അവരെന്നെ സ്വന്തം മോൻ്റെ കൂട്ടാ വളർത്തിയത്.
ഏ,
സ്നേഹം മാത്രമേ അവരെനിക്ക് ഇത്രയും നാളും തന്നിട്ടുള്ളൂ. ദുഃഖം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല.
അതിൻ്റെ അറിയാനുണ്ട്.
ആ ഒരു ഫാമിലി നടുവ് ഞാൻ വരുന്നത്. അത്രയും ദുഃഖമുള്ള എനിക്ക് ഒരു പ്രണയം തോന്നിയതും ഒരു സന്തോഷം തോന്നിയതും കണ്ടപ്പോഴാ ആ എന്നെയാ താൻ പൊട്ടാന്ന് വിളിച്ചത്. ഞാൻ പൊട്ടനായത് ആർക്ക് വേണ്ടിയിട്ടാ? ഇയാൾക്ക് വേണ്ടിയിട്ട്, ഇയാൾക്ക് വേണ്ടി മാത്രം. ഇനിയെങ്കിലും പറ, ഈ സെന്റി അടിപൊളിയല്ലേ?
ഓ എന്റെ പൊന്നടോ, താൻ ഒരു കാര്യം ചെയ്. ഞാൻ ഈ പറയുന്ന തന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല, ഈ ശല്യം സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാ, നാട്ടുകാരുടെ മുന്നിൽ നാണം കെടാൻ വയ്യാത്തത് കൊണ്ടാ. താൻ ഒരു കാര്യം ചെയ്, താൻ എൻ്റെ വീട്ടിൽ വന്ന് ആലോചിക്കും. വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും ഓക്കെ ആണെങ്കിൽ എനിക്കും ഓക്കെ, അവർക്ക് ഓക്കെ അല്ലെങ്കിൽ എനിക്കും ഓക്കെ അല്ല. മനസ്സിലായോ?
വീട്ടിൽ വന്ന് ചോദിക്കാം.
ഞാൻ വീണ്ടും വീണ്ടും പറയാ, എനിക്ക് തന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല. ഇനി ഞാൻ ഇപ്പൊ തന്നെ റിജക്ട് ചെയ്താൽ താൻ നാളെ ദാ ഇതും കളഞ്ഞിട്ട് ഉടുതുണിയില്ലാതെ എൻ്റെ മുന്നിൽ വന്ന് തുള്ളു. എനിക്കത് കാണാനുള്ള ത്രാണിയില്ല, അതുകൊണ്ടാ.
Whenever you love, whatever you love, wherever you love.
എന്ന് വെച്ചാ
അവിടെ ഇവിടെയെല്ലാം എനിക്ക് ഇയാളെ ഇഷ്ടമാണ്. വീട്ടിൽ വരും, തൻ്റെ അച്ഛനോടും അമ്മയോടും ചോദിക്കും. എൻ്റെ അച്ഛനെ അമ്മയെ ഞാൻ കൊണ്ടുവരും.
വീട്ടിൽ വന്ന് ചോദിക്കും, എന്നിട്ട് മതി ബാക്കി ഡ്രാമയൊക്കെ. ഞാൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞോളാം.
എനിക്കറിയാം തനിക്ക് എന്നെ ഇഷ്ടമാണെന്ന്, അതുകൊണ്ടല്ലേ വീട്ടിൽ വരാൻ പറഞ്ഞത്. Still I love you, I can love you, I what love you.
എന്തായാലും നമ്മുടെയൊക്കെ പരിശ്രമം കൊണ്ട് അവക്ക് ഇവനെ കിട്ടി. സന്തോഷമായില്ലേ? ചെലവുണ്ടേ?
എടാ കാര്യം സന്തോഷമൊക്കെ ആണെങ്കിലും ചെറിയൊരു ദുഃഖം കിടപ്പുണ്ടളിയാ.
അതെന്തു
അമ്മയ്ക്ക് ഓസ്കാർ കിട്ടി, അച്ഛന് സ്റ്റേറ്റ് അവാർഡ് കിട്ടി എന്നൊക്കെ പറഞ്ഞു വെച്ചേക്കുവാ ഞാൻ.
നീ എന്തിനാണ് ഈ ആവശ്യമില്ലാത്തൊക്കെ പറയാൻ പോയേ?
എടാ ഒരു വർഷം ഞാൻ പുറകെ നടന്നിട്ട് ഇപ്പോഴാ ഒരു ഗ്രീൻ സിഗ്നൽ കിട്ടിയത്. ഞാൻ ഇനി അത് റെഡ് ആക്കണോ അളിയാ? ഞാൻ അനാഥനാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവള് പിന്നെ ഇതിന് വല്ലതും സമ്മതിക്കുമോ? അവരുടെ ഫാമിലി സമ്മതിക്കുമോ?
ആരില്ലെങ്കിൽ പിന്നെ എന്തിനാണോ നീ പ്രേമിക്കാൻ നടന്നത്?
എടാ അനാഥരൊന്നും പ്രേമിക്കത്തില്ലോടെ.
ആ പ്രേമിക്ക്.
ശരി, സമ്മതിച്ചു. ഇനിയിപ്പോ അച്ഛനും അമ്മയും എവിടെ ഒപ്പിക്കും? വാടകയ്ക്ക് എടുത്താലോ?
അച്ഛനും അമ്മ എന്തിനാടാ വാടകയ്ക്ക് എടുക്കുന്നത്? എന്റെ കാര്യങ്ങൾ അറിഞ്ഞ് എന്റെ കൂടെ നിൽക്കുന്ന രണ്ടാൾക്കാരുണ്ടായാലല്ലേ കാര്യങ്ങൾ സ്മൂത്തായിട്ട് മുമ്പോട്ട് പോകത്തുള്ളൂ.
ഇവിടെ അങ്ങനെ ഇപ്പൊ ആരടാ?
അങ്ങനെ ഇപ്പൊ ആരുണ്ട്? അങ്ങനെ ഇപ്പൊ ആരുണ്ട്? നീ തന്നെ പറ, ആരുണ്ട്?
ഞാൻ ചെയ്യണമായിരിക്കും.
ആവണം.
നടക്കത്തില്ല. നിന്റെ കൂടെ എന്ന് ഞാൻ കൂടി അന്ന് പോലെ അച്ഛൻ വേഷം ചെയ്തോണ്ടിരിക്കുവോ? എനിക്ക് വയ്യനി.
എടാ ഒരു കൂട്ടുകാരന് വേണ്ടിട്ടല്ലേ എടാ.
ശരി, അവസാനമായിട്ടാ ലാസ്റ്റില് ഞാൻ അച്ഛൻ വേഷം ചെയ്യാം. അമ്മയാരാ? അമ്മയാരാ?
അമ്മ ആരാ?
ആരാ?
ആ അമ്മ ആരാ?
ആരാ? അമ്മയാരാ?
എന്താടാ
രണ്ട് രൂപയുടെ ബ്ലേഡും ഒരു ഷേവിംഗ് സെറ്റ്.
എന്തിന്? അമ്മ എന്റെ പട്ടിയാവും.
മോള് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു, കുഴപ്പമില്ല. മോനെന്താ ജോലി?
വില്ലേജ് ഓഫീസറാ.
ക്ലർക്കോ വില്ലേജ് ഓഫീസറോ?
Village officer.
ഏത് വില്ലേജില്?
ഹരിപ്പാട്.
കാലിഫോർണിയ.
ഏ
അതായത് പിന്നെ ഹരിപ്പാട് വഴി കായംകുളം പോകുന്ന റൂട്ടിലുള്ള കാലിഫോർണിയ ജംഗ്ഷനിൽ വില്ലേജ് ഓഫീസർ.
അല്ല, മോള് പറഞ്ഞായിരുന്നേ അമ്മയും അച്ഛനും ഡ്രാമ ആർട്ടിസ്റ്റ് ആണെന്ന്.
അതെ അതെ അതെ
എത്ര വർഷമായിട്ട് കളിക്കുക?
ഞങ്ങൾ പരിചയപ്പെട്ടപ്പോൾ മുതൽ കളി തുടങ്ങി.
അതെ അതെ അതെ. അതായത് ഞാൻ പാലക്കാട് ട്രൂപ്പിലും ഇവളെ ട്രിവാൻഡ്രം ട്രൂപ്പിലുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നാടകം കളിച്ച് കളിച്ച് കളിച്ചാണ് ഞങ്ങൾ പരിചയപ്പെടുന്നതും ഇഷ്ടപ്പെടുന്നതും, അല്ലേ?
അതെ അതെ അതെ.
ആ
ഒരുപാട് സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് മോള് പറഞ്ഞു.
തീർച്ചയായിട്ടും ഒരുപാട്, ഒരു ആറേഴ് സ്റ്റേറ്റിൽ കിട്ടിയിട്ടുണ്ട്.
കുറേ സ്റ്റേറ്റോ?
അതെ അതെ അതെ. അതായത് കേരള, തമിഴ്നാട്, നാഗാലാൻഡ്, വീഗാലാൻഡ്, പിന്നെ മേഘാലയ, ചിറാപുഞ്ചി, മഴയത്ത് ഇതാ നിൻ കുളിരത്ത്,
ഭോപ്പാൽ ഭോപ്പാൽ.
ഭോപ്പാൽ, ഭോപ്പാൽ, അങ്ങനെ ഒരുപാട് സ്റ്റേറ്റിലൊക്കെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അല്ല, നിങ്ങൾ പ്രണയ വിവാഹമായിരുന്നല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ബി സി എഴുന്ന
ക്രിസ്തുവിന് മുമ്പാടാ ബി സി.
ക്രിസ്തുവിന് ശേഷമുണ്ട്.
നീ ക്രിസ്തുവിനെ വിട്ട് പിടിക്കുക.
ക്രിസ്ത്യൻ നാടകം പറഞ്ഞാൽ പോരെ?
ഏടി ഏടി.
അടിയേ. അതെ അതെ. അത് എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു.
ആഹാ, ആർക്കും അറിയാത്ത ദിവസം.
ആ, നാടകത്തിന്റെ പേരാണോ?
ആ അതെ അതെ.
അപ്പൊ നിങ്ങൾ മലയാളം ഡ്രാമാസ് മാത്രമേ ചെയ്യാറുള്ളൂ, ഇംഗ്ലീഷ് ഡ്രാമാസ് ഒന്നും ചെയ്യാറില്ല?
ഉണ്ട്, ഞങ്ങൾ ഇംഗ്ലീഷ് കളിച്ചിട്ടുണ്ട്.
അതെയോ? ഞാൻ ഷേക്സ്പിയറിന്റെ ഭയങ്കര ഫാനാ. ഷേക്സ്പിയറിന്റെ ഏതെങ്കിലും ഡ്രാമ ചെയ്തിട്ടുണ്ടോ?
ഷേക്സ്പിയറിന്റെ ഞാൻ കളിച്ചിട്ടുണ്ട്.
ഏതാ?
ബഫല്ലോ.
അതല്ലോ.
ആ, അതല്ലോ അതല്ലോ അതല്ലോ.
ആ, ഒതെല്ലോക്കകത്ത് എന്ത് റോളാ ചെയ്തേ?
Character role.
എന്ത് ക്യാരക്ടറാ?
ഷേക്സ്പിയറിന്റെ വൈഫായി.
ഷേക്സ്പിയറിന്റെ വൈഫ് അതിനകത്തുണ്ടോ? ഷേക്സ്പിയർ ഹാംലെറ്റിനകത്ത് വന്നിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ആ, ഹാംലെറ്റ് ചെയ്തിട്ടുണ്ടോ?
എന്തൊരു ചോദ്യമാണ് മോളെ. ഹാംലെറ്റ് എനിക്ക് ഞങ്ങൾ ചെയ്ത് ഏനാത്ത നമ്മുടെ അപ്പന്റെ കടലല്ലേ, പുള്ളിക്കാരുടെ പ്ലേറ്റ് എടുത്ത് വട്ടത്തിൽ ഇല കയറിയിട്ട് അതിനകത്ത് ഹോംലെറ്റ് കൂടെ അടിച്ചങ്ങോട്ട് തരും.
ആ ആ
കുരുമുളക് ഇട്ട് പിടിച്ചു കഴിഞ്ഞാൽ അല്ല.
അയ്യോ അങ്കിൾ, അതല്ല, ഹാംലെറ്റ് ഹാംലെറ്റ്
ഇവിടെ അങ്ങനെയാണോ അറിയപ്പെടുന്നത്? ഞങ്ങളുടെ നാട്ടിൽ ഞാൻ അറിയപ്പെടുന്നത് ഓംലെറ്റ്. എല്ലാ നാട്ടിലും ഓരോരോ പേര് കൂടി. എന്താ ചെയ്യാ, ഇവിടുത്തെ ഓംലെറ്റ്, അവിടെ ഒരു ഓംലെറ്റ്, ഓംലെറ്റ് ആംലെറ്റ് അവിടെ കൂടി കുഴച്ചിട്ട് നീ ഓംലെറ്റ് മരിക്കടാ മുട്ടത്തെടുക്ക. കത്തി കയറുന്നുണ്ടോ നമ്മുടെ കുടുംബത്തിന്റെ പാരമ്പര്യം അവർ തിരിച്ചറിയട്ടാ.
what uncle, ഹാംലെറ്റിന്റെ റോൾ ആരാ ചെയ്തേ?
ആംലെറ്റിന്റെ ക്യാരക്ടർ എനിക്ക് തോന്നുന്നത് ചെയ്തത് ഞാൻ.
അങ്കിളാണോ ചെയ്തേ? അപ്പൊ monologue to be or not to be, that's the question, അതാരാ പറഞ്ഞത്?
പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അടി പറഞ്ഞു കൊടുത്തേ എന്റെ അവക്കറിയാം, അവ ചെയ്യും ചെയ്താ.
ഞാൻ നല്ല കറക്റ്റായിട്ട് മോണിലബ് കാണിക്കും.
കണ്ടോ കണ്ടോ കണ്ടോ, ആള് കളിക്കുന്നുണ്ടോ? അതാണ്
കണ്ടോ,
മോണ കൊണ്ട് കാണിക്കാനല്ല പറഞ്ഞു, നീ നടങ്ങിയിരിക്കും.
അവൻ പൊഴുത്തുവാ. സംഭവം എന്താ വെച്ചാല്, നമ്മളിപ്പോ പറഞ്ഞൊരു പയ്യനുണ്ടല്ലോ, സ്റ്റേജിലൊക്കെ കയറുന്ന പാടുന്ന, ഉടുപ്പൊക്കെ ഊരിട്ടിട്ട് കറക്കിട്ട് പാടുന്നൊരു പയ്യനുണ്ടല്ലോ, അവൻ പാട്ട് എഴുതി തന്നെ എൻ്റെ ഈ വൈഫിനെ ഉദ്ദേശിച്ചതാണ്. മോണലോവയെ മോണലോവയെ, ആ പാട്ട് നിങ്ങൾക്കറിയില്ലേ? ആ പാട്ട് അത് ഇവിടെ ഉദ്ദേശിച്ചാണ് എഴുതിയത്.
അപ്പൊ ഈ നാടകമൊക്കെ ഇല്ലാത്ത സമയത്ത് നിങ്ങൾ എന്താ ചെയ്യുന്നേ?
അമ്മ ഇപ്പം സീരീസ് ചെയ്യുന്നുണ്ട്, അച്ഛനും ചെയ്യുന്നുണ്ട് സീരീസ്.
അതെ അതെ.
സീരിയസ് നെറ്റ്ഫ്ലിക്സിലോ
അല്ല അല്ല, അത് ടെലഗ്രാമില്.
ടെലഗ്രാമിലോ?
ഞങ്ങൾക്ക് ഒത്തിരി സൈറ്റ് ഉണ്ട്.
അതെ അതെ, ഒരു സോ മെനി അതുകൊണ്ട് നമ്മൾ ഇപ്പൊ ഞങ്ങൾ റീസെന്റ് നമ്മൾ സംഭവം ചെയ്തോണ്ടിരിക്കുക അല്ലേ?
അതെ അതെ
അവർ അത് ലീഡ് റോൾ ചെയ്തോണ്ടിരിക്കുക അവള്. ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ നമ്മൾ ഇറങ്ങുമ്പോൾ കാണണം.
അതെ.
അപ്പം കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ മോളാണേ. ഈ വീടും ഈ വസ്തുവും മൂന്നേക്കർ വസ്തുവും എല്ലാം മോളെ പേരില്ല. അതുകൊണ്ട് ചോദിക്കുക, നിങ്ങൾക്ക് എന്ത് ആസ്തിയുണ്ട്?
ഞങ്ങളുടെ മോൻ്റെ ആസ്തിയെ കുറിച്ച് പറയുകയാണെങ്കിൽ തൃശ്ശൂർ അറിയാമല്ലോ, തൃശ്ശൂരൊക്കെ അറിയത്തില്ലേ? തൃശ്ശൂര് നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രമില്ലേ, അതിന്റെ ഫ്രണ്ടിൽ കാണുന്ന ഗ്രൗണ്ടില്ലേ?
അവിടെ ഞങ്ങൾ ഇടയ്ക്ക് പോയിരിക്കാറുണ്ട്.
ഏ
കയ്യറ തള്ളയാടാ.
അതെ അതെ
അയ്യോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗ്രൗണ്ടിലെ സ്റ്റേജിൽ അച്ഛനും അമ്മയും കൂടുതലും നാടകം കളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവർക്കതൊരു വീട് പോലെ. പിന്നെ പന്തളത്ത് ഒരു രണ്ടേക്കർ വസ്തു കിടപ്പുണ്ട് എൻ്റെ പേരിൽ, അച്ഛനെഴുതി വെച്ചേക്കുമല്ലേ അച്ഛാ?
അതെ അതെ അതെ.
പന്തളത്ത് എവിടാ?
പിന്നെ പന്തളത്ത് പാലത്തിന്റെ അടിയിൽ കൂടെ നേരെ അങ്ങ് പോയാൽ മതി.
നേരെ പോയിട്ട്
ആദ്യം പോകുന്ന നേരെ പോയിട്ട് എവിടെയെങ്കിലും ചെന്ന് ഇടിക്കുമ്പം അതാണ് നമ്മുടെ വസ്തു.
അല്ല, ഒറ്റ മോനേ ഉള്ളോ?
ഞാൻ ലേറ്റ് മാരേജ് ആയതുകൊണ്ട് ഫോർട്ടിയിൽ ഞാൻ പ്രഗ്നൻ്റ് ആയി, ഫിഫ്റ്റിയിൽ ഞാൻ പ്രസവിച്ചു.
എന്ത് പടായി പറയുന്നേ?
എടാ മെഗാ സീരിയലാന്ന് പറഞ്ഞോടാ.
നിങ്ങൾ സീരിയൽ ഇങ്ങനെയാണ് പത്ത് വർഷമാണ് ഉണ്ടായില്ലേ കോപ്പ്.
അല്ലല്ല, വേറൊന്നുമല്ല, ഞങ്ങൾ ഈ നാടകത്തിന്റെ തിരക്കിലായതുകൊണ്ട് ഒന്നിലങ്ങ് നിർത്താമെന്ന് വിചാരിച്ചു. പിന്നെ ഒന്നും കൂടെ വന്നു കഴിഞ്ഞാൽ നോക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മാത്രമല്ല, പ്രധാനപ്പെട്ട ഒരു കാര്യം ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഇവരുടെ കല്യാണം കഴിഞ്ഞാലും ചെറുക്കനെ ഇവിടെ തന്നെ നിർത്തണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ നാടകവുമായിട്ട് ഞങ്ങൾ ബിസി ആയിരിക്കും, ഞങ്ങൾ ട്രാവലിങ്ങിലായിരിക്കും. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഇവനെ നോക്കാൻ, ഇവനെ ഇവൻ്റെ പെണ്ണുപിള്ള നോക്കാനുള്ള സമയം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല, ഹരിദ്വാരത്തിലൊന്ന് പോകണം നമുക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഗംഗയിലെ ഇവരുടെ അച്ഛന് ചിതാഭസ്മം ഒഴുക്കണം.
അത് കുഴപ്പമില്ല, അത് നമുക്ക് ആലോചിക്കാം അല്ലേ മോളെ?
ചിലപ്പോൾ തിരിച്ചു വരുത്തൂലായിരിക്കും.
അതെ അതെ, കാരണം ഞങ്ങൾ ഹരിദ്വാരത്തിലേക്കല്ലേ പോകുന്നേ.
അതിനകത്തെന്തുവാ?
ഒലക്കട മോനെ മിണ്ടായിരുന്നാ അപ്പൊ ഇതിനകത്ത് പറഞ്ഞേ.
ചെറുക്കൻ തെച്ചാ മോള് കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു. ഹേ, നിങ്ങളെ മോൻ ഒരു വർഷമായിട്ട് മോളെ പിറകെ നടന്ന കാര്യമെല്ലാം ആദ്യമേ കേട്ടപ്പോൾ നമുക്ക് ദേഷ്യമൊക്കെ തോന്നി. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ രണ്ട് മാസം ആകുമ്പം എല്ലാം തേച്ചിട്ടൊക്കെ പോണതല്ലേ. അപ്പം മോളെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് പോലും മോൻ ഇപ്പോഴും പ്രേമം ഇഷ്ടവും പിറകെ കൊണ്ട് നടക്കുവാണ്. അതിലൊരു ആത്മാർത്ഥത ഉണ്ടെന്ന് തോന്നി, അതുകൊണ്ട് നമ്മൾ മുന്നോട്ട് വെച്ചു.
അപ്പൊ എങ്ങനെയാ സ്ത്രീധനത്തിന്റെ കാര്യമൊക്കെ? സ്ത്രീധനത്തിന്റെ കാര്യമൊക്കെ എങ്ങനെയാ?
ഈ സ്ത്രീധനത്തിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ
അത് ദാസേട്ടൻ്റെ ഇഷ്ടം പോലെ ചെയ്താൽ മതി.
അപ്പോൾ രണ്ട് കൂട്ടുകാർക്കും ഓക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് അടുത്ത മാസം പതിനെട്ടാം തീയതി നോക്കിയാലോ? എന്താ?
നടക്കത്തില്ല.
എന്താ നടക്കാത്ത എന്താ?
എടോ, ഇവനന്ന് ഗൾഫിൽ പോവും,
ഈ ഗൾഫിൽ ഇപ്പോഴേ പോകണ്ട, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പോയാൽ മതി.
എന്റെ പണി പോവും.
കഷ്ടമുണ്ടോ, കാല് പിടിക്കണം.
എന്താ ഒരു കുശു കുശു?
അല്ല, പതിനെട്ടാം തീയതി ഞങ്ങൾക്ക് ദുബായിൽ ഒരു കളി ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ച് സംസാരിച്ചതാ.
അയ്യോ, അതെങ്ങനെ അച്ഛനും അമ്മയും ഇല്ലാതെ നടത്തുന്നേ?
അയ്യോ അത് കുഴപ്പമില്ല, അത് പിന്നെ ഒരു പുതിയ കാര്യമേ അല്ല, അല്ലേടാ?
എന്നാ ഒരു കാര്യം ചെയ്യാം മോളെ, അതങ്ങ് പോയി എടുത്തേ.
ആ ചായ ഒന്നും വേണ്ട കേട്ടോ, ചായ എടുക്കാനാണെങ്കിൽ വേണ്ട.
അതെ അതെ.
അതെ.
അച്ഛാ.
ആ മോളെ വാ, ഇരി.
എന്ത് ലാപ്ടോപ്പോ? ഓ, ഡിജിറ്റൽ ജാതകമായിരിക്കും അല്ലേ?
അതെ അതെ അതെ, ഇപ്പോഴേ നോക്കി വെച്ചാലേ പിന്നെ ജാതകം നോക്കേണ്ട കാര്യമില്ലല്ലോ. എന്ത്?
ഓക്കെ, എന്നാ പിന്നെ നമുക്ക് നോക്കിക്കളാം.
ആ ഇതൊന്ന് കണ്ടു നോക്കിയേ.
എന്താ
പിന്നെ എൻ്റെ പൊന്നളി, ഒരു വർഷം ഞാൻ കൂടെ നടന്നിട്ട് എനിക്ക് ഇപ്പോഴാണ് ഗ്രീൻ സിഗ്നൽ കിട്ടിയത്. അത് ഞാൻ റദ്ദാക്കാൻ നോക്കണോ? ഞാൻ അനാഥനാന്ന് അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവളുടെ വീട്ടുകാർ സമ്മതിക്കുവോ? അവള് സമ്മതിക്കുവോ? നമ്മളല്ലേ ഇരിക്കുന്നത്.
ശരി, അച്ഛൻ ഞാനായിക്കോളും. അമ്മയാരാ?
അമ്മ പട്ടി കെട്ടും, നീ കെട്ടും. എന്നിട്ട് അവളുടെ പൊട്ടം തന്തേ നമ്മളിലെല്ലാരും കൂടെ അങ്ങ് കുപ്പിയിലാക്കും.
നീ എന്തിനാ അങ്ങനെ പറയാൻ പോയേ?
നിങ്ങളെ പ്ലാനൊക്കെ നടത്തിയതേ എൻ്റെ കടയുടെ മുന്നിലിരുന്നായിരുന്നു.
ആണോ?
എല്ലാം ഞങ്ങൾ ലൈവായി കാണുമായിരുന്നു. എവിടം വരെ പോകുമെന്ന് നോക്കിയതാ നിങ്ങളെ നാടകം. നിങ്ങൾ ഇങ്ങോട്ടൊരു നാടകം കളിച്ചപ്പോൾ നമ്മൾ അങ്ങോട്ടൊരു നാടകം കളിച്ചു. ഞങ്ങൾ വലിയ നാടക നടന്മാരൊന്നും അല്ല കേട്ടോ, ഇതെല്ലാം എൻ്റെ മോളെ ഐഡിയ. നിന്നെയൊന്നും പോലീസിന് പിടിച്ചു കൊടുക്കാൻ അറിഞ്ഞൂടാത്തോണ്ടൊന്നും അല്ല. ഇനി മേലെ എൻ്റെ മോളെ പിറകെ നടക്കോ കല്യാണമെന്നും പറഞ്ഞ് നടന്ന എൻ്റെ സ്വഭാവം മാറും. പറഞ്ഞ മനസ്സിലായ? ഡാ, നീ എന്തോന്നാ എന്നെ കുറിച്ച് പറഞ്ഞ്? പൊട്ടൻ തന്തേന്നാ. ഡാ, ഞാൻ ആരാണെന്ന് അറിയാമോ? പത്തിരുപത് വർഷേ ഒരു ലീഡിങ് കമ്പനിയുടെ മാനേജറായിരുന്നു. എൻ്റെ അടുത്താ നിന്റെയൊക്കെ കളി. ഏത് കമ്പനിയെന്ന് അറിയാമോടാ? ടൊയോട്ട. നിർത്തടാ. നീയൊക്കെ കളിയാക്കണ. ഇനി കല്യാണമെന്നും വല്ല പറഞ്ഞ എന്റെ
അങ്ങനെ പറയല്ല അച്ഛാ, അങ്ങനെ പറയല്ല അച്ഛാ, കെട്ടിച്ചൊടുക്ക്.
എനിക്കിഷ്ടമാ.